നല്ല മഴയാണല്ലേ ഗൈസ്. മഴയൊന്ന് മാറിയിട്ട് പുറത്തോട്ടിറങ്ങാന്നും കരുതി മഴയും കണ്ട് സിറ്റൗട്ടിൽ ഇരുന്നപ്പോഴാണ് ആ കാഴ്ച നമ്മൾ കണ്ടത്. അമ്മേ, എന്താ ചെയ്യാൻ പോവാ?
ഞാനാണ്ടേ ഇന്നലത്തെ കാറ്റത്തെ ഒരു ചേന അങ്ങ് ഒടിഞ്ഞു വീണ് കേട്ടോ. അപ്പൊ അതിന്റെ തടയെടുക്കാന്ന് വിചാരിച്ച് അത് തോരൻ വെക്കാം.
ഓക്കേ, പാവം ഒടിഞ്ഞു വീണിരിക്കുകയാണ്. അപ്പൊ ഇന്നിതിനെ കറിയാക്കാം.
ഇനി കിളിച്ചു വരത്തില്ല.
ഇതിന്റെ ഇലയും തോരൻ വെക്കുമെന്നാ പറയുന്നേ, പക്ഷെ നമ്മളിതുവരെ തോരൻ വെച്ചിട്ടില്ല. ഇന്നൊന്ന് വെച്ച് നോക്കിയാലോ അമ്മ? അപ്പൊ ഗൈസ്, ഇതിന്റെ ഇലയും തോരൻ വെക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിതുവരെ തോരൻ വെച്ച് നോക്കിയിട്ടില്ല. അപ്പൊ ഇന്നൊന്ന് വെച്ച് നോക്കാം, കുറച്ചെടുത്ത് വെച്ച് നോക്കാം അല്ലേ?
കുറച്ചെടുത്ത്, അതെ,
അഥവാ ചൊറിയുവാണെങ്കിൽ എല്ലാം കൂടെ ചൊറിയണ്ട,
ഇച്ചിരി ചെറിഞ്ഞാ മതി.
ഇച്ചിരി ചൊറിയാ മതി. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾ ഇത് തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞേക്കണേ.
പയ്യെ.
ആണ്ടെ നല്ല ചൊറിച്ചില്ല കേട്ടോ.
അയ്യോ, പിന്നെന്തിനാ എടുത്തത്?
എന്നാലും തിന്നു നോക്ക്.
ചൊറിയിട്ടെന്നോ?
ആ തിന്നെ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ചുമ്മാ ഇത് കുറച്ചെടുത്തിട്ട് അമ്മ വഴറ്റി നോക്കിയതല്ലേ, ചൊറിയോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിട്ട് വഴറ്റി നോക്കിയതാണ്. വഴറ്റി മാത്രമേ നോക്കിയിട്ടുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു ചൊറിച്ചിലും ഇല്ല.
ഉപ്പും മഞ്ഞളും മാത്രമേ ഇട്ടുള്ളൂ.
അടിപൊളിയാണ്. ഉപ്പും മഞ്ഞളും മാത്രം അല്ലേ?
വെളിച്ചെണ്ണ.
ഉപ്പും മഞ്ഞളും വെളിച്ചെണ്ണയും കൂടി ഇട്ടാണ് ഇത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്.
പാകം.
കഴിച്ചോ?
അവസാനം ചൊറിയോ? ഇതിനിപ്പോ ധൈര്യമായിട്ട് നമുക്ക് എടുക്കാമല്ലേ? എടുക്കട്ടെ.
ആ ഓക്കേ ഗെയ്സ്, അങ്ങനെ നമ്മുടെ ചേനത്തട തോരൻ, അതുപോലെ തന്നെ ചക്കക്കുരു വിഴുക്കുരട്ടി, പിന്നെ അച്ചാറ്, മുളക്, പിന്നെ രസം. ഇത്രയാണ് നമുക്ക് ഇന്നത്തെ ഉച്ചയൂണിനുള്ളത്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.